പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ശരീരത്തിൽ കാൽസ്യം കുറയാൻ കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം അമിതമായ ഉപ്പ്. കുട്ടികളിൽ കാൽസ്യം കുറഞ്ഞാലുണ്ടാകുന്ന ലക്ഷണം? ഉത്തരം കാൽവേദന. അലർജി ഉള്ള ഭക്ഷണം കഴിക്കുന്നവർക്ക് ആദ്യം വരുന്ന രോഗലക്ഷണം? ഉത്തരം ഛർദി. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ എത്ര ഇരട്ടിയാണ് കാമം കൂടുതൽ? ഉത്തരം 8 ഇരട്ടി. കാൽമുട്ടിലെ നീര് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ആവണക്കില. സെക്സിന് മുന്നേയായി സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്? ഉത്തരം ഫോർപ്ലേ. എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ് പുരുഷലിംഗം ചുരുങ്ങുന്നത്? ഉത്തരം പുകവലി. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് പുരുഷൻ ആദ്യം ശ്രദ്ധിക്കുന്നത്? ഉത്തരം മുഖം. ശരീരത്തിൽ എല്ലിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. തുടയിടുക്കിലെ കറുപ്പ് നിറത്തിന് ഫലപ്രദമായത്? ഉത്തരം കറ്റാർവാഴ. ഏത് രോഗമാണ് വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്നത്? ഉത്തരം അസിഡിറ്റി. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന്റെ ലക്ഷണം? ഉത്തരം ശരീരം പെട്ടെന്ന് മെലിയൽ. പുരുഷനിൽ നിന്നും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്? ഉത്തരം കരുതൽ.
ഫാറ്റി ലിവറിന് ഫലപ്രദമായ പാനീയം? ഉത്തരം ഗ്രീൻ ടീ. ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഏറ്റവും ഫലപ്രദം? ഉത്തരം വ്യായാമം. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉണക്കമുന്തിരി. ഉണക്കമുന്തിരിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം കാൽസ്യം, അയൺ, ഫോസ്ഫറസ്. ശരീരത്തിൽ കാൽസ്യം കുറഞ്ഞാലുണ്ടാകുന്ന ലക്ഷണങ്ങൾ? ഉത്തരം പേശിവേദന. ശരീരത്തിലെ നരമ്പുകൾക്ക് ബലം നൽകുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം അത്തിപ്പഴം. നഖത്തിന്റെയും മുടിയുടെയും വളർച്ചയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം ബദാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഒഴിവാക്കേണ്ട പ്രധാന ഘടകം? ഉത്തരം ടെൻഷൻ. ആയുസ് കൂടിയ പക്ഷി? ഉത്തരം ഒട്ടകപ്പക്ഷി. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുന്ന മത്സ്യം? ഉത്തരം ചൂര. മീനിന്റെ കൂടെ കഴിച്ചാൽ സ്കിൻ രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം തൈര്. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? ഉത്തരം റഷ്യ. ഈന്തപ്പഴം കഴിക്കാൻ ഏറ്റവും നല്ല സമയം? ഉത്തരം വൈകുന്നേരം. പാക്കറ്റ് ചപ്പാത്തി കഴിച്ചാൽ ഉണ്ടാവുന്ന രോഗം? ഉത്തരം അൾസർ. രക്തസ്രാവം നിർത്താൻ ഏറ്റവും ഫലപ്രദമായത്?
ഉത്തരം വറ്റൽ മുളക്. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. ജലദോഷത്തിന് ഉത്തമ വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. ലോകത്ത് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ക്ഷയരോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം ശ്വാസകോശം. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ സി അടങ്ങിയ ഫ്രൂട്ട്? ഉത്തരം പേരക്ക. പഴകിയ ഏത് നട്സാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്? ഉത്തരം കപ്പലണ്ടി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന മധുരം? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം വെള്ളരിക്ക. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം ഉപ്പ്. സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഫലപ്രദം? ഉത്തരം ജീരകം. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം പാൽ. വീടിനകത്തെ പൊടിപടലങ്ങൾക്ക് പ്രധാന കാരണം? ഉത്തരം കോശങ്ങൾ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഉത്തരം കണ്ണ്. പരിപ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്.